നമ്മുടെ Utech Home Solutions മൈനാപ്പള്ളിയിലെ രാഹുലിന്റെ ഫാമിലിയാണ്. Utech Home Solutions പുതിയൊരു വീഡിയോ. നമ്മളിന്ന് വീണ്ടും ഒരു വീടിന്റെ പാലുകാച്ചൽ ചടങ്ങുമായിട്ടുള്ള ബന്ധപ്പെട്ട വീഡിയോ ആണ് നമ്മൾ കാണാൻ പോകുന്നത്. അത് വേറെങ്ങുമല്ല, നമ്മുടെ കരുനാഗപ്പള്ളി മൈനാപ്പള്ളി നിർമ്മിച്ച രാഹുലിന്റെ രോഹിണി എന്ന് പറഞ്ഞ സ്വപ്ന ഭവനത്തിന്റെ പാലുകാച്ചൽ ചടങ്ങാണ് കാണാൻ പോകുന്നത്. നമുക്ക് നേരെ പാലുകാച്ചൽ ചടങ്ങിന്റെ വീഡിയോയിലോട്ട് പോകാം. അതിനു മുമ്പായി നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സൈഡിലുള്ള ബെൽ ബട്ടൺ ഒന്ന് ഇനാമൽ ചെയ്യുക, അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാം ഫേസ്ബുക്ക് പേജ് ഒന്ന് ഫോളോ ചെയ്യുക. ഈ വീഡിയോ മാക്സിമം മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. വീടെന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ കാത്തിരിക്കുന്നവർക്ക് ഇതൊരു വളരെ ഉപകാരപ്പെട്ട ഒരു വീഡിയോ ആയിരിക്കും. അന്നേരം നമുക്ക് നേരെ വീടിന്റെ വിശേഷങ്ങളോട്ട്. നമ്മുടെ Utech Home Solutions മൈനാപ്പള്ളിയിലെ രാഹുലിന്റെ ഫാമിലിയാണ് ഇപ്പൊ നിൽക്കുന്നത്. നമ്മുടെ വീടിന്റെ പാലുകാച്ചൽ ചടങ്ങാണ്. രാഹുൽ നമ്മുടെ Utech Home Solutions യൂട്യൂബിൽ കണ്ടായിരിക്കുമല്ലോ നമ്മളെ സമീപിച്ചത്. അന്നേരം സമീപിച്ചിട്ട് നമ്മൾ കുറെ വർക്കൊക്കെ കാണിച്ചിട്ടാണ് നമ്മൾ എഗ്രിമെന്റ് എഴുതിയത്. അന്നേരം അന്ന് മുതൽ ഇന്ന് വരെയുള്ള Utech Home Solutions പറ്റിയുള്ള അഭിപ്രായം എങ്ങനെയുണ്ട്?
വളരെ നല്ല അഭിപ്രായമാണ്. നല്ല രീതിയിൽ വർക്ക് ചെയ്ത് തീർത്ത് നമ്മൾ പറഞ്ഞ് ആഗ്രഹിച്ച സമയത്ത് തന്നെ തീർത്ത് കറക്റ്റായിട്ട് തന്നിട്ടുണ്ട്.
അന്നേരം രാഹുൽ ഒരു 3Dയുടെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ 3D അതുപോലെ തന്നെ ചെയ്ത് തന്നിട്ടുണ്ട്. എങ്ങനെയുണ്ട്?
3D ഒരു മാറ്റമില്ലാത്ത രീതി അതേപോലെ തന്നെ ചെയ്ത് തന്നിട്ടുണ്ട്.
ചെയ്ത് തന്നെ. അന്നേരം എല്ലാം കൊണ്ടും ഹാപ്പിയാണല്ലോ.
ഹാപ്പിയാണ്.
അന്നേരം ബാക്കി അമ്മയോട് ചോദിക്കാം. അമ്മയാണ് ഇവിടെ ഓടി നടന്ന് കാര്യങ്ങളെല്ലാം ചെയ്തത്. അമ്മ എങ്ങനെയുണ്ട് വീടിനെ, ഞങ്ങളെ പറ്റിയും അതുപോലെ തന്നെ ഞങ്ങളുടെ പണിക്കാരെ പറ്റിയും?
എല്ലാവരെയും നല്ല അഭിപ്രായം, എല്ലാവരെ കുറിച്ചും നല്ല അഭിപ്രായമാണ്. നെഗറ്റീവായിട്ടൊന്നും പറയാനില്ല. ഇഷ്ടപ്പെട്ട്.
എന്തെങ്കിലും പിന്നെ പിന്നെ ഞങ്ങളെ പറ്റി പോരായ്മ ഉണ്ടെങ്കിൽ പറഞ്ഞാൽ നമ്മൾ അടുത്ത സൈഡിൽ അത് നിർത്താൻ പറ്റും.
പോരായ്മ ഒന്നുമില്ല, പോരായ്മയൊന്നും പറയാനില്ല.
അതുകൊണ്ടാണ് ചോദിക്കുന്നത്.
ആദ്യമൊക്കെ ഇച്ചിരി ലാഗടിച്ചതുപോലെ തോന്നി, പക്ഷെ കറക്റ്റായിട്ടെല്ലാം സമയത്ത് ചെയ്തു തന്നു.
പാലുകാച്ചിന് മുമ്പ് തന്നെ എല്ലാ പരിപാടിയും തീർത്ത്. ഇനി നമുക്ക് ആകെയുള്ള എപ്പോക്സി മാത്രമേ ഉള്ളൂ.
എല്ലാം റെഡിയായി, എല്ലാം റെഡി.
അത് ചെയ്യാഞ്ഞത് പാലുകാച്ച് കഴിഞ്ഞ് നമ്മൾ എല്ലാവർക്കും ചെയ്യത്തുള്ളൂ. ചവിട്ടി അത് ഇതാവും.
അതെല്ലാം റെഡിയായി.
അതുകൊണ്ടാണ് എല്ലാം റെഡിയാക്കി.
പാലുകാച്ചിന് മുമ്പെല്ലാം റെഡിയാക്കി തന്നു.
സന്തോഷമാണ് എല്ലാം കൊണ്ടും.
സന്തോഷം.
അന്നേരം ബാക്കി ചേച്ചിമാരെ പറ, അഭിപ്രായങ്ങൾ പറഞ്ഞു പറഞ്ഞു നാണൊന്നും വിചാരിക്കണ്ട, അങ്ങോട്ട് നോക്കിയിട്ട് പറഞ്ഞു. വീട് ഇപ്പൊ നമ്മളൊക്കെ ആദ്യമായിട്ട് കാണുവാൻ തോന്നി, ഞാൻ കണ്ടിട്ടില്ല. അന്നേരം പിന്നെ നമ്മളാണ് ഇതിന്റെ എല്ലാം നിന്നത്. അന്നേരം വന്ന് കണ്ടപ്പോൾ രാഹുൽ നേരത്തെ നിന്ന സാഹചര്യങ്ങൾ ഇപ്പൊ ഈ വീടിനെ പറ്റിയുള്ള കണ്ടിട്ട് എന്തുണ്ടായി, എങ്ങനെയുണ്ട്?
നേരത്തെ വീട് നമുക്കറിയാം, അത് വല്ലാത്തൊരവസ്ഥയായിരുന്നു.
ആ
നല്ല വീട് ഇഷ്ടപ്പെട്ടു, നല്ല ഭംഗിയുണ്ട് കാണാൻ. കിച്ചണൊക്കെ ഒത്തിരി ഇഷ്ടപ്പെട്ട്, നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്, നല്ല കളർ കോമ്പിനേഷനാണ്.
എന്നുവെച്ചാൽ രാഹുല് വിചാരിച്ചതിനേക്കാൾ എനിക്ക് ഭംഗിയാണ്. എന്ന് വെച്ചാൽ വേറൊരു ഇതിനേക്കാളും രാഹുൽ എന്ന് വെച്ചാൽ എനിക്ക് പ്രത്യേക ഇഷ്ടമുള്ള ഒരാളാണ് രാഹുൽ എന്ന് പറഞ്ഞത്. അന്നേരം അത് വേറെ കുറച്ച് കാരണങ്ങൾ കൊണ്ടാണ്. അന്നേരം രാഹുലിനത് ഇപ്പൊ നമ്മൾ എഗ്രിമെന്റ് ഉൾപ്പെടുത്താത്ത കാലം പല പല കാര്യങ്ങളും ഞാൻ ചെയ്തു കൊടുത്തിട്ടാണ് ഇങ്ങനെ ആക്കിയത് രാഹുൽ എന്ന് പറയും ഇല്ലേ? അന്നേരം എല്ലാം കൊണ്ടും ഓക്കെ ആണല്ലോ. അന്നേരം ബാക്കി ചേച്ചി പറഞ്ഞു
ഓക്കെ ഓക്കെ, അടിപൊളി.
എല്ലാം കൊണ്ടും
എന്തെങ്കിലും ഞങ്ങളുടെ കുഴപ്പങ്ങളുണ്ടെങ്കിൽ അത് പറയണം. കാരണം എന്ന് വെച്ചാൽ എല്ലാം പോസിറ്റീവ് പറയാതെ എന്തെങ്കിലും ഞങ്ങളിപ്പോ അടുത്ത സൈറ്റിൽ പോയാലും ഞങ്ങളത് പിന്നെ പോസിറ്റീവായിട്ട് എടുത്തുകൊണ്ട് അത് പരിഹരിക്കാൻ എന്തെങ്കിലും കുഴപ്പങ്ങളുണ്ടെങ്കിലും പറയാം.
എല്ലാം നല്ലതായിട്ട് ഇഷ്ടപ്പെട്ട് നല്ല രീതിയിലെല്ലാം നല്ല കൃത്യസമയത്ത് തന്നെ എല്ലാം നല്ല രീതിയിൽ ചെയ്ത് ഇനിയും ഇത് കണ്ട് നിങ്ങൾക്ക് ഒരുപാട് വർക്കുകൾ കിട്ടട്ടെ എന്ന് മാത്രം പ്രാർത്ഥിക്കുന്നു.
Thank you. പ്രാർത്ഥിക്കുന്നു. അതാ പറഞ്ഞു.
ഞങ്ങൾക്ക് ഒരു വീടിന്റെ ആവശ്യങ്ങളൊക്കെ ഉണ്ട്. നിങ്ങളുടെ ഈ വർക്ക് കണ്ട് എനിക്ക് നല്ലതുപോലെ ഇഷ്ടപ്പെട്ടു. ഇനിയപ്പം വർക്കുകളുണ്ടെങ്കിൽ ഞങ്ങൾ വിളിക്കുന്നതായിരിക്കും. കോണ്ടാക്ട് നമ്പർ ഞാൻ ഗിരിജയോട് വാങ്ങിച്ചോളാം, അല്ലെ രാഹുലിനോട് വാങ്ങിച്ചോളാം.
ഓക്കെ, ഉറപ്പായിട്ടും ഉറപ്പായിട്ടും. ഞങ്ങൾ മാവേലിക്കരയാണ്. ഞാൻ ചെയ്യാറുണ്ട്.
നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. ഞങ്ങളും മാവേലിക്കര താലൂക്കാണ്,
എവിടെയാ?
നൂറിനാട്.
ആ നൂറനാട്.
നൂറനാട്.
ഓക്കെ, ആ നൂറനാട് അടുത്ത് നമുക്ക് സൈറ്റ് ഉണ്ട്, അവിടെ ഉണ്ട്.
ആ, നല്ലതുപോലെ ഇഷ്ടപ്പെട്ടു, നന്നായിട്ടുണ്ട്.
ഓക്കെ, ഇവിടെ
നേരത്തെ വീടിനെ അപേക്ഷിച്ച് നോക്കിയാൽ ഇത് സ്വർഗമാണ്.
സ്വർഗമാണ്. പിന്നെ നമ്മളിത് കട്ട ഇന്റർലോക്ക് ബ്രിക്ക് വെച്ചാ ചെയ്തേക്കുന്നത്. ഇതിനകത്ത് നമുക്ക് തണുപ്പ് ഫീൽ ചെയ്യുന്നുണ്ട് എല്ലാവർക്കും.
ഉണ്ട്.
മറ്റേ സിമെന്റ് കട്ട, നിങ്ങളൊക്കെ സിമെന്റ് വീട്ടിൽ സിമെന്റ് കട്ടയെക്കാട്ടിലും നല്ല തണുപ്പ് ഫീൽ ചെയ്യുന്നില്ല?
അതെ അതെ അതെ. ആ.
പറ അതിനെ പറ്റി എങ്ങനെയുണ്ട്? തണുപ്പുണ്ടോ? എങ്ങനെയുണ്ട് അഭിപ്രായം?
നല്ല അഭിപ്രായമാണ്, നല്ല വീടാണ്. കാര്യം വെച്ചാൽ എൻ്റെ വീട് വെച്ചിട്ട് ഇപ്പോൾ 2 വർഷം ആയതേ ഉള്ളൂ.
ആ
അപ്പം അതുകൊണ്ട് എനിക്കറിയാം ഇതിൻ്റെ ബുദ്ധിമുട്ടും പ്രയാസങ്ങളും ഒക്കെ എനിക്കറിയാം. അത് വെച്ചിട്ട് നോക്കുമ്പോൾ എനിക്ക് ഏറ്റവും വലിയ പ്രത്യേകതയായിട്ട് തോന്നിയത് ഭയങ്കര സ്പീഡിൽ ഈ വീട് വെച്ചെന്നുള്ളതാണ്. കറക്റ്റ് ഒരു വർഷം ആയതുള്ളൂ ഡിസംബർ ആയപ്പോൾ നമ്മൾ വീട് പൊളിച്ചിട്ട്. അപ്പോൾ എത്രയും പെട്ടെന്ന് വീട് വെച്ചെന്നുള്ളത്. അത് എനിക്കൊരു വീട് വെക്കുന്നതിനേക്കാളും ഇവനൊരു വീട് വെച്ചാണെങ്കിൽ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. കാര്യം വെച്ചാൽ പണ്ട് മുതലേ ഉള്ള ജീവിത സാഹചര്യങ്ങളൊക്കെ അറിയാവുന്നതും കൊണ്ട് ഭയങ്കര സന്തോഷമുണ്ട്. ഈ സത്യം പറഞ്ഞ ഈ ദിവസം ഇവരെക്കാളും കൂടുതൽ കാത്തിരുന്നത് ഞാനായിരുന്നു. ശരി,
രാവിലെ ഇതിനേക്കാളും കൂടി വലിയ വാക്കുകൾ എന്ത് വേണം? അന്നേരം ഫ്രണ്ട് വ്യൂ ഒക്കെ കണ്ടിട്ട് എങ്ങനെയുണ്ട്? ഫ്രണ്ടിലെ ഡിസൈൻ
അടിപൊളി. ഇവൻ എന്നെ നേരത്തെ ഫോട്ടോ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതേപോലെ നമുക്കന്നേരം ഒരു
അതുകൊണ്ട് വരുത്തുന്നില്ലെന്ന് വിചാരിച്ചു കാണും.
അതുകൊണ്ട് ഭയങ്കര സന്തോഷമുണ്ട്.
ഓക്കെ, അന്നേരം എല്ലാവർക്കും thank you.
ഇന്നലെ Utech Home Solutions നിർമ്മിച്ച രാഹുലിന്റെ വീടിന്റെ പാലുകാച്ചൽ ചടങ്ങ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ ആദ്യം പറഞ്ഞ പോലെ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം മറ്റുള്ളവരിലേക്ക് ഈ വീഡിയോ എത്തിക്കാൻ ശ്രമിക്കുക, ഇൻസ്റ്റാഗ്രാം ഫേസ്ബുക്ക് പേജ് ഒന്ന് ഫോളോ ചെയ്യുക. അന്നേരം അടുത്തൊരു വീഡിയോയുമായി കാണുന്നിടം വരെ ഓക്കെ ബൈ. ഉല്ലാസ് Utech.